CPM നേതാവ് ആർഷോയുമായി കൊമ്പുകോർത്ത BJP Palakkad ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന് ഒരു മുന്നറിയിപ്പുമായി അർജുൻ ആയങ്കി രംഗത്ത് വന്നിരുന്നു. സ്ലീപ്പർ സെൽ ഫാൻ CPMിനുണ്ട്, ഭരണത്തിലായതുകൊണ്ടാണ് സൈലന്റായി നല്ല നടപ്പിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നും പാർട്ടി പ്രതിനിധിയെ ആക്രമിച്ചാലും അത് പാർട്ടിക്ക് നേരെയുള്ള കയ്യേറ്റമാണ്, അവിടെ വ്യക്തിയില്ലെന്നും അർജുൻ ഒരു മുന്നറിയിപ്പ് നൽകുന്നു. പാലക്കാട് നഗരസഭയിൽ 53-ൽ 10 സീറ്റ് നേടിയാൽ താൻ രാഷ്ട്രീയം നിർത്തുമെന്ന BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന്റെ വെല്ലുവിളിയും CPMിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത PM ആർഷോയുടെ മറുപടിയും മനോരമ ന്യൂസ് പാലക്കാട് കോട്ടമൈതാനിയിൽ സംഘടിപ്പിച്ച വോട്ട് കവലയിൽ സംഘർഷത്തിന് വഴിവെച്ചിരുന്നു. അതിന് പിന്നാലെയാണ് അർജുൻ ആയങ്കിയുടെ Facebook ഇലെ കുറിപ്പ്. അർജുൻ ആയങ്കിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: പാലക്കാട്ടുള്ള പ്രശാന്ത് ശിവനോടാണ്. തുടരും സിനിമ ഇറങ്ങിയപ്പോൾ മോഹൻലാലിൻ്റെ സ്ലീപ്പർ സെൽ ഫാൻസിനെ പറ്റി ഒരു സംസാരമുണ്ടായിരുന്നു. മോഹൻലാലിൻ്റെ നല്ല സിനിമ ഇറങ്ങിയാൽ പ്രായഭേദമന്യേ ജനങ്ങൾ തിയേറ്ററിൽ ഇരച്ചു കയറും. അങ്ങനെ ഒരു പ്രതിഭാസം മോഹൻലാലിനുണ്ട്. അതേപോലൊരു പ്രതിഭാസം CPMിനുമുണ്ട്. ഭരണത്തിൽ ആയതുകൊണ്ട് സൈലൻ്റായി നല്ല നടപ്പിന് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം സ്ലീപ്പർ സെൽസ് ഈ പാർട്ടിക്കുണ്ട്. പാർട്ടി പരിപാടികളിലോ ജാഥകളിലോ അവരെ നിങ്ങൾ കണ്ടെന്ന് വരില്ല. പക്ഷേ പാർട്ടിക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും അവർ ആദ്യം ഓടിയെത്തും. ജീവനും ജീവിതവും മറന്ന് പോരാടും, യുദ്ധം ചെയ്യും. പാർട്ടി പ്രതിനിധിയെ ആക്രമിച്ചാലും അത് പാർട്ടിക്ക് നേരെയുള്ള കയ്യേറ്റമാണ്, അവിടെ വ്യക്തിയില്ല. ഇതാണ് പ്രശാന്ത് ശിവനോടായി അർജുൻ ആയങ്കി പറയുന്നത്. SFI മുൻ സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിന് പിന്നാലെയാണ് അർജുൻ ആയങ്കിയുടെ ഈ പോസ്റ്റ് വന്നത്. ഇരുവർക്കും ഇടയിലുണ്ടായ സംഘർഷത്തെക്കുറിച്ച് ആർഷോയും പിന്നീട് പ്രതികരിച്ചിരുന്നു. ചാണകത്തിൽ ചവിട്ടാതിരിക്കുക എന്നതുപോലെ തന്നെ ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതും ചില സന്ദർഭങ്ങളിൽ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമാണ്. ഇതായിരുന്നു ആർഷോയുടെ വാക്കുകൾ. അതിനിടെ പാലക്കാട് നഗരസഭയിൽ BJP സ്ഥിരമായി വിജയിക്കുന്ന വാർഡിൽ മത്സരിക്കുന്നതിനായി BJP നേതാക്കൾ തമ്മിൽ പിടിവലിയും നടക്കുകയാണ്. മൂത്താന്തറ ശ്രീരാംപാളയം വാർഡിൽ മത്സരിക്കുന്നതിന് വേണ്ടിയാണ് ഈ നേതാക്കൾ ശ്രമിക്കുന്നത്. BJP ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ മത്സരിക്കുന്നതിനായി കണ്ടുവച്ചിരിക്കുന്ന ഒരു വാർഡാണത്. എന്നാൽ ഈ വാർഡിൽ മത്സരിക്കുവാൻ താല്പര്യമുണ്ടെന്ന് മുൻ കൗൺസിലറായ സുനിൽ മോഹനും BJPയുടെ ജില്ലാ വൈസ് പ്രസിഡന്റായ C മധുവും നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. ഈ വാർഡിൽ മത്സരിക്കാൻ ആഞ്ഞു ശ്രമിക്കുന്ന 3 പേരും C Krishnakumar പക്ഷത്തുള്ള ആളുകളാണ്. എന്നാൽ മൂത്താന്തറ ശ്രീരാംപാളയം വാർഡിലേക്ക് പ്രശാന്ത് ശിവനെ അല്ല സുനിൽ മോഹനെയോ മധുവിനെയോ പരിഗണിക്കണം എന്നാണ് BJP മണ്ഡലം കോർ കമ്മിറ്റി യോഗം അഭിപ്രായപ്പെടുന്നത്. നിലവിലെ നഗരസഭാ chairperson Prameela Sasidharan, vice chairman E Krishnadas, N Sivarajan എന്നിവർ ഉൾപ്പെടെ സീനിയർ നേതാക്കളെ പരിഗണിക്കാതെയുള്ള ജില്ലാ കമ്മിറ്റിയുടെ നഗരസഭാ സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലിയാണ് ഇപ്പോൾ തർക്കം മൂത്തുകൊണ്ടിരിക്കുന്നത്.